തറയിൽ കിടത്തിയുള്ള ചികിത്സ പ്രാകൃതം. വേണുവിന്റെ മരണത്തിൽ വിമർശനവുമായി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ വീണ്ടും ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊല്ലം പന്മന സ്വദേശി വേണു ചികിത്സ കിട്ടാതെ മരിച്ചെന്ന ആരോപണം നിലനിൽക്കെയാണ് ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ നൽകുന്ന സ്ഥാപനങ്ങളിൽ തന്നെ ചില ഭാഗങ്ങളിൽ പ്രാകൃതമായ നിലവാരമാണെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി കൂടിയായ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ചൂണ്ടിക്കാട്ടുന്നു. തിരുവനന്തപുരത്ത് ഒരു പൊതുചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഡോക്ടർ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. ആരോഗ്യമേഖലയിൽ സർക്കാർ നടത്തുന്ന അവകാശവാദങ്ങളെയും ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ രൂക്ഷമായി വിമർശിച്ചു. നാടാകെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമില്ല. ഉള്ളയിടങ്ങളിൽ മതിയായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. വേണുവിനെ തറയിൽ കിടത്തി ചികിത്സ നൽകേണ്ടി വന്നത് പ്രാകൃതമായ അവസ്ഥയുടെ ഉദാഹരണമാണ്. ഒരു രോഗിയെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കുക എന്ന് ഡോക്ടർ ഹാരിസ് ചോദിച്ചു. കോന്നിയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് 500 കോടിയിലധികമാണ് ചെലവ്. എന്നിട്ടും അവിടെ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. പലയിടത്തും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയുടെ അഭാവമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചില വാർഡുകളുടെ അവസ്ഥ പരിതാപകരമാണെന്നും അദ്ദേഹം പറയുന്നു. വേണുവിന് മതിയായ പരിചരണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ആശുപത്രിയിൽ നിലത്ത് കിടക്കേണ്ടി വന്നു എന്ന് പറയുന്നത് വളരെ വിഷമകരമായ കാര്യമാണ്. 1986-ലാണ് താൻ മെഡിക്കൽ കോളേജിൽ ചേരുന്നത്. അന്നത്തെ അവസ്ഥയ്ക്ക് സമാനമായി ഇപ്പോഴും രോഗികൾ നിലത്ത് കിടക്കുക എന്നത് സാംസ്കാരിക കേരളത്തിന് മോശമായ കാര്യമാണ്. ഇത്തരം വിഷയങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണം. സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണം. അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും ഡോക്ടർ ഹാരിസ് പിന്നീട് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ക്രിയാറ്റിൻ ലെവലിൽ വ്യത്യാസമുണ്ടെന്ന പേരിൽ കൊല്ലം സ്വദേശിയായ വേണുവിന് ആൻജിയോഗ്രാം ചെയ്യാൻ ആശുപത്രി അധികൃതർ വിസമ്മതിച്ചിരുന്നു. എന്നാൽ ക്രിയാറ്റിൻ അളവ് കൂടുതലല്ലായിരുന്നുവെന്നും ഡോക്ടർമാരുടെ പാളിച്ചയാണ് മരണകാരണമെന്നും ഇന്ന് പുറത്തുവന്ന റിപ്പോർട്ടോടെ തെളിഞ്ഞിരുന്നു.